ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നാല് മണി ചായക്ക് ഒരു പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ നമ്മുടെ കിച്ചണിലെ സാധനങ്ങളെ കൊണ്ട് തന്നെയാണ് നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ലൊരു നാല് മണി പലഹാരമാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ കൊടുക്കാനും നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു നാല് മണി പലഹാരം തന്നെയാണ്. അത് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, എളുപ്പത്തിലുണ്ടാക്കാം. നമ്മുടെ കിച്ചണിലെ സാധനങ്ങളെ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു കപ്പ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ഊണ് കഴിക്കുന്ന ഊണ് കഴിക്കുന്ന ഏതരിയായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ മട്ടരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മട്ടരി നല്ലപോലെ അതിൻ്റെ നല്ലപോലെ ചേറ്റി വൃത്തിയാക്കി നല്ല ക്ലീൻ ചെയ്തെടുത്ത അരിയാണ്. അത് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നല്ലപോലെ ഒന്ന് ഡ്രൈൻ ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഞാൻ ആ അരി നല്ലപോലെ കഴുകി അതിൻ്റെ വെള്ളമൊക്കെ വാർന്ന് കളഞ്ഞ് ഞാൻ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് നമുക്കൊന്നിട്ട് ഒന്ന് വറുത്തെടുക്കണം. അരി ഒന്ന് വറുത്തൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അത് ചീഞ്ചട്ടിൽ ചൂടായ ചീഞ്ചട്ടിയിലിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലോ ഫ്ലെയിമിലാണ്. അപ്പോൾ പതുക്കെ പതുക്കെ നമുക്കൊന്ന് അടി പിടിക്കാണ്ട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇത് ഇളക്കി ഇളക്കി അതിൻ്റെ കളറൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നല്ല പോലെ നല്ല ചുമന്ന കളറായി നല്ല അരിമണിയൊക്കെ നല്ല പൊരിഞ്ഞ് വരും. നല്ല അരി പൊട്ടാൻ തുടങ്ങും. അതുവരെ നമുക്കിങ്ങനെ അടി പിടിക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതാ അപ്പോൾ അതിൻ്റെ കളറൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ, എൻ്റെ ആദ്യത്തെ കളറല്ലല്ലോ, ഇപ്പോൾ കളറ് മാറിയില്ലേ. ഒരു രണ്ട് മിനിറ്റ് നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലാണ്, അടി പിടിക്കാണ്ട് നമുക്ക് കരിയാതെ കണ്ട് നമുക്കിങ്ങനെ പതുക്കെ ഇങ്ങനെ വറുത്ത് വറുത്തുകൊണ്ട് കൊണ്ടുവരാം. ഇത് വറുക്കും തോറും അതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറി ചുമന്ന കളറാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്ന ഈ പലഹാരത്തിന്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാമല്ലോ, എല്ലാവർക്കും ഇഷ്ടമാവും. ഇതൊക്കെ ഉണ്ടോ, അതിൻ്റെ കളറൊക്കെ വീണ്ടും നല്ലപോലെ മാറി. കുറച്ച് നേരം നമുക്കൊന്ന് വറുക്കണം. ലോ ഫ്ലെയിമിലാണ്, അധികം കരിയാണ്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വറുത്തുകൊണ്ടേയിരിക്കണം. ഇതാ ഇതാ നല്ലപോലെ കളറൊക്കെ മാറി നല്ലപോലെ ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ലപോലെ ചോക്കാൻ തുടങ്ങി കണ്ടോ, നല്ല കളറായി കേട്ടോ. അതാ ഈ ഈ കളർ വരെ ഇതാവുന്നത് വരെ നമുക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ചീഞ്ചട്ടിൻ്റെ ചൂടുകൊണ്ടാണ് ഞാനിതിപ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ചൂടാറിട്ട് പൊടിച്ച് കൊണ്ടുവരാം. അതിനുശേഷം നമുക്ക് കുറച്ച് ശർക്കര, ഒരു നാല് വെല്ലം ശർക്കര കുറച്ച് വെള്ളത്തിൽ അര ഗ്ലാസ് വെള്ളമൊഴിച്ച് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഇതാ നമ്മൾ വറുത്ത് വെച്ച അരി ഇതാ നല്ലപോലെ ഒന്ന് പൊടിച്ചു കൊണ്ടുവന്നു. ചെറുതായിട്ട് കുറേശ്ശൊരു തരിയുണ്ട് കേട്ടോ, ഒരുപാട് അങ്ങനെ ഫൈൻ പേസ്റ്റ് ഇതാക്കണ്ട, പൊടിയാക്കണ്ട, ചെറുതായിട്ടൊരു തരി കുഴപ്പമില്ല. അത് ഞാൻ നല്ലപോലെ അങ്ങനെ പൊടിച്ച് കൊണ്ടുവന്ന ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ.
അതിനുശേഷം അത് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത്, രണ്ട് പിടി തേങ്ങ ചിരകിയത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടിയും ചേർക്കുന്നുണ്ട്. ഇതാ ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് തേ ഒന്ന് നല്ലപോലെ ഒന്ന് തിരുമ്മിയെടുക്കാം. അരി വറുത്ത് പൊടിച്ചതും തേങ്ങയും ഉപ്പും കൂടി നല്ലപോലെ കൈ കൊണ്ടൊന്ന് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ തേങ്ങയൊക്കെ അരിപ്പൊടിയിലൊക്കെ നല്ലപോലെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലപോലെ നമുക്കൊന്ന് നല്ലപോലെ തിരുമ്മി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതാ നന്നായിട്ട് നമുക്ക് പൊടിയിലൊന്ന് നല്ലപോലെ ചേർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് തേങ്ങയും ഉപ്പും ആ വറുത്ത് പൊടിച്ച പൊടിയിൽ നല്ലപോലെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം വീണ്ടും ഇത് നമുക്ക് നല്ല ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് വീണ്ടും ആ ചീഞ്ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചു. ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്ന അത് നമ്മൾ ചീഞ്ചട്ടിലിട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങയുടെ മണം ഒക്കെ ഒന്ന് തേങ്ങയുടെ വെള്ളമൊക്കെ ഉണ്ടെന്ന് വറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് വീണ്ടും ഒന്ന് വറുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി നമുക്ക് എടുക്കാം. അടി പിടിക്കാണ്ട് വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതാ അതിനുശേഷം അത് ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് പകർത്തിയിട്ട് ഒന്ന് ചൂടാറിയിട്ട് വേണം നമുക്കതിൽ ഞാൻ ശർക്കര ചേർക്കാൻ വേണ്ടിയിട്ട്. അതൊരു വീണ്ടും ചൂടാക്കിയിട്ട് വീണ്ടും അതൊരു പാത്രത്തിലേക്ക് പകർത്തി അതിലേക്ക് ഒരു ടീസ്പൂണ് ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് കേട്ടോ. ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് ഇട്ട് കൊടുത്തത്. അതും ചേർത്ത് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഉരുക്കി വെച്ചിരുന്ന ശർക്കര ഉണ്ടല്ലോ, ആ ശർക്കര നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്നിച്ചൊഴിക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ കുറച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അതിൽ നിന്നൊരു പിടി ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ. ആ നല്ലപോലെ കുറച്ച് ശർക്കര നീര് ഒഴിച്ചതിന് ശേഷം ഒരു പിടി ഞാൻ അതിൽ നിന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അത് ഞാൻ പിന്നെ കാണിക്കാം അതെന്താ ചെയ്യണേന്ന്. ഒരു പിടി ഞാൻ അതിൽ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് വീണ്ടും അതിൽ ശർക്കര ഒഴിച്ചു കൊടുക്കണം. വീണ്ടും നമുക്ക് ഉരുട്ടിയെടുക്കേണ്ടതല്ലേ, അതിന് വീണ്ടും കുറേശ്ശെ ശർക്കര നീരൊഴിച്ച് നമുക്ക് വീണ്ടും നല്ലപോലെ കുഴച്ചെടുക്കാം കേട്ടോ. അതാ ആവശ്യത്തിന് ഉരുട്ടാൻ പാകത്തിനുള്ള ശർക്കര നീര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുവേണ്ടി നമുക്കിങ്ങനെ കുഴച്ച് കുഴച്ച് എത്ര വേണം ശർക്കര നീരെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ആ ശർക്കരയുടെ പാവ് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഒഴിച്ചു കൊടുത്തുന്ന ഇതുപോലെ ഇങ്ങനെ നല്ലപോലെ അങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ ശർക്കര നീര് വീണ്ടും ഒഴിച്ചു കൊടുത്തു.
ആവശ്യത്തിന് പാകമായപ്പോൾ നല്ലപോലെ കുഴച്ചതാണ്, നല്ലപോലെ പാകമായി വന്നു കേട്ടോ. ആവശ്യത്തിന് ശർക്കര നീരായി. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യും കൂടി ചെല്ലുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. ആ നെയ്യും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും നമുക്ക് നല്ലപോലെ കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. വീണ്ടും നല്ലപോലെ നെയ്യ് എല്ലാ സ്ഥലത്തും ചെല്ലാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് നല്ലപോലെ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതാ നല്ലപോലെ കുഴച്ചതിന് ശേഷം നമുക്കത് അത് ഉരുട്ടിയെടുക്കാനുള്ളതാണ് കേട്ടോ. നല്ലപോലെ കുഴച്ചു. അതിന് ശേഷം ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമുക്കതിങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ ചൂടാറുമ്പോൾ നല്ലപോലെ ഒന്ന് കട്ടയായിട്ട് ഇരിക്കും. ഇതുപോലെ ഞാൻ ഉരുട്ടി ഉരുട്ടി എടുത്തു കേട്ടോ. ചെറിയ ഉരുളകളാക്കിയിട്ട് അങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒരെണ്ണം ഉരുട്ടി, രണ്ടാമത് ഒരെണ്ണം കൂടി ഉരുട്ടുകയാണ് കേട്ടോ. ഇതാ എല്ലാം ഞാനിങ്ങനെ ഉരുട്ടിയെടുത്തു കേട്ടോ. ഇതാ നമ്മൾ ഉണ്ടാക്കിയിരുന്ന മാവെല്ലാം ഞാനിതുപോലെ ഉരുട്ടി എടുത്തു. അതിനുശേഷം നമ്മൾ കുറച്ച് പൗഡർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് വീണ്ടും ഉടച്ചു കേട്ടോ. മാറ്റി വെച്ച മാവ് ആ പൗഡർ അതിൽ നമ്മൾ ഓരോന്ന് വീണ്ടും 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 ഓരോന്ന് എടുത്ത് ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. ഒരു പ്രത്യേക ഭംഗിക്കും ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ്. വീണ്ടും അതിൻ്റെ മുകളിൽ നമുക്കൊന്ന് ആ പൗഡർ ഒന്ന് അതുമേന്ന് പുരട്ടി കൊടുക്കാം. ആ ആ ഉരുട്ടി ചേരുന്ന എല്ലാ ബോൾസും എല്ലാ ഉണ്ടകളും ഞാനിതുപോലെ ഈ പൗഡറിൽ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കോട്ട് ചെയ്ത് ഒന്ന് പുരട്ടി വെച്ചു കേട്ടോ. എല്ലാം ഞാനിതുപോലെ പുരട്ടി വെച്ചു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.